മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് അംശം ഗ്രാമം ശ്രീ തട്ടകത്ത് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവമായിരുന്നു ഇന്ന്. പതിവ് പോലെ തന്നെ ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരുന്നു. പ്രസാദൂട്ട് കഴിക്കാനായി ഞാനും മോളും എൻ്റെ തൊട്ടടുത്ത സുഹൃത്തുക്കളും കൂടിയാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയത്. നല്ല പായസമടക്കമുള്ള സദ്യയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ആയിരുന്നു ഭഗവതിക്ക് അത്ഭുതം തുടങ്ങുന്നത്. മറ്റൊരു ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഏന്തി ഇവിടെ വന്ന് ചേർക്കും. അതായിരുന്നു ആദ്യം ഉള്ള കാണിക്ക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പലവക നാട്ടു കലാരൂപങ്ങളും വന്ന് ചേരുന്നത്. അതിനായി ദീപാലങ്കാരങ്ങളെ കൊണ്ടും മറ്റും അലങ്കരിച്ച് ചുറ്റും താലമണിഞ്ഞ് ചെമ്പട്ടെടുത്ത ഉറഞ്ഞു തുള്ളിയാടുന്ന കോമരങ്ങളും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കരയിലെ എല്ലാവരുടെയും മനസ്സിന് ആനന്ദം ഉളവാക്കുന്ന തരത്തിലുള്ള ഒരു മഹോത്സവമായിരുന്നു ഇന്ന് നടന്നത്. ഈ അമ്മയുടെ കൃപാകടാക്ഷം ചുറ്റുമുള്ള പരിസരവാസികൾക്കെല്ലാം തന്നെ അതിന് ലഭിക്കുന്നു എന്നുള്ള ഉത്തമ ഉദാഹരണം നമ്മൾ നോക്കി പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ ദേശം വാഴുന്ന തട്ടകത്തമ്മയുടെ ഈ അലങ്കാരം നമുക്ക് എല്ലാവർക്കും മാറ്റങ്ങൾ ഉരയ്ക്കട്ടെ. എല്ലാ തരത്തിലുള്ള ചൈതന്യമുറ്റ ഈ അമ്മയ്ക്ക് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നല്ല രീതിയിലുള്ള ഈ ഉത്സവം രാത്രിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാത്രി നല്ല തിരുവാതിരക്കളി അരങ്ങേറുന്നു. പ്രസിദ്ധമായ കലാകാരന്മാരെ അണിനിരന്നാണ് അത് നടന്നു തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും ജനങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ള ഒരു ഉപാധിയാണ്. അപ്പോൾ ഏത് തരത്തിലും അമ്മയുടെ ഈ ചൈതന്യം നമ്മളിൽ പ്രസരിക്കുമാറാകട്ടെ. ഇനിയും അടുത്ത കൊല്ലം ഈ വിശിഷ്ടമായ അലങ്കാരങ്ങളെ കൊണ്ട് മുഖരിതമാകട്ടെ ഈ തട്ടകത്തമ്മയുടെ ആലങ്കാരിക ഗൃഹം. എല്ലാവരും വീക്ഷിച്ച് നമ്മുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി സന്തോഷഭരിതരായിരിക്കൂ. അമ്മേ ശരണം, ദേവി ശരണം. അമ്മയുടെ മാമാങ്കം നമുക്ക് ഒന്നുകൂടി കാണാം. തിറ എഴുന്നള്ളിപ്പാണത്. ഒരുപാട് തിറക്കൂട്ടങ്ങൾ വന്ന് നടന വിസ്മയം തീർക്കുന്ന ഒരു കാഴ്ച. വളരെ നല്ല.